കുടുംബം വിറ്റാലും വാങ്ങാൻ കഴിയാത്ത ചില മദ്യത്തെ പരിചയപ്പെടാം. Glenfiddich Old Single Malt Scotch Whisky. ഈ മദ്യത്തിന്റെ വില 10.17 ലക്ഷം. ഏകദേശം 50 വർഷം പഴക്കമുള്ളവയാണ് ഇവ. Highland Park Old Single Malt Scotch Whisky. ഇതിന്റെ വില 11.12 ലക്ഷം രൂപ. ഇതിന്റെ പഴക്കവും 50 വർഷം തന്നെ. Macallan Old Single Malt Scotch Whisky വില 12.71 ലക്ഷം രൂപ. പഴക്കം കുറച്ചുകൂടെ കൂടും, 60 വർഷം. 1926 മാക്കലൻ ഫൈൻ അപൂർവ ശേഖരത്തിൽപ്പെട്ടതാണ് ഇത്. ഇതിന്റെ വില 47.68 ലക്ഷം രൂപ. Dalmore 64 Treasan Single Malt Whisky വില 1 കോടി 1 ലക്ഷം രൂപ. Dalmore 62 Year Old Scotch Whisky ഇതിന്റെ വില 1.27 കോടി രൂപ, അതായത് 1 കോടി 27 ലക്ഷം. 64 Year Old Macallan Single Malt Scotch Whisky ഇതിന്റെ വില 2 കോടി 92 ലക്ഷം രൂപ. മാൻഡിസ് കോക്കനട്ട് ബ്രാൻഡി ഇതിന്റെ വില 6 കോടി 40 ലക്ഷം രൂപ. ടെക്കീല ലേ വില 9 കോടി 50 ലക്ഷം. ഹെൻറി ഫോർ ഡൂഡോഗനൻ ഹെറിറ്റേജ് വില 12 കോടി 8 ലക്ഷം രൂപ.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മീഡിയ ബ്ലാസ്റ്റേഴ്സ്.